എന്ത് ഇന്റർവ്യൂ?
അവന്മാർക്ക് ഒരു സിറ്റുവേഷൻ അല്ല, അവന്മാർക്ക് ഒരു സിറ്റുവേഷൻ അല്ല. നീ ഹെൽഫയർ അല്ലേ ഇത് പറയാൻ നോക്കണ്ട, വാ അവനടിച്ചേക്ക്.
എടാ ഇല്ലടാ ഇല്ലടാ ഇല്ലടാ, കഴിയട്ടെ കഴിയട്ടെ കഴിയട്ടെ. ഇവന്മാര് കൊള്ളട്ട അച്ഛന് എന്നിട്ട് വരട്ടെ, കറയി തിരിഞ്ഞ് വരും. എന്നിട്ട് നമുക്ക് കൊടുക്കാം നമുക്ക് കൊടുക്കാം നമുക്ക് കൊടുക്കാം നമുക്ക് കൊടുക്കാം. ഇത് കഴിയട്ടെ, റൗണ്ട് കഴിയട്ടെ, എന്നിട്ട് കൊടുക്കാം.
നമ്മളും കൂടി
അതെ അതെ, ഇതിന്റെ ഇടയിൽ പോയി നമ്മൾ അടിക്കണ്ട, നമുക്ക് അതിന്റെ അതെ അതെ
സർവറിൽ നിന്ന് മൂന്ന് നേരമായിട്ട് ഇപ്പൊ സിറ്റുവേഷൻ എടുത്താൽ മതി.
കെവിയോടത്തോടെ ചോദിച്ചിട്ട് എടാ കൊച്ചുഞ്ഞെ, ഇത് സീൻ എന്തൊരു നിങ്ങളായിട്ട് ഹെൽഫെയർ സീനുണ്ടോ?
അല്ലേ, ആദ്യം ഈ മറ്റേ ഹോക്കി ഉണ്ടല്ലോ, അവിടെ ചുമ്മാ മറ്റേ ചുമ്മാ ഇവിടെ ഇല്ല ആളില്ലാത്ത സ്ഥലത്ത് നോക്കി ചുമ്മാ ഫയർ നോക്കുക, മറ്റേ ഇൻ ഫയർ ഇല്ലേ? ആ അപ്പൊ ആദ്യം വന്നിട്ട് ഇവ മറ്റേ വണ്ടി കൊണ്ടിട്ടില്ല, അവന് വണ്ടി കൊണ്ടിട്ടില്ല. എന്നിട്ട് ആദ്യത്തെ മറ്റേ BELLARI വെച്ചിട്ട് മറ്റേ അങ്ങനെ മറ്റേ താങ്ങണ രീതിയിൽ മറ്റേ അങ്ങനെ ഡയലോഗ് ഉണ്ടല്ലോ വന്ന് സംസാരിച്ചു. അപ്പൊ സോൾവ് ആക്കി, അത് കഴിഞ്ഞു. പിന്നെയും വന്നിട്ട് ഇവൻ ഇതേ കാര്യം വന്നിട്ട് ഹോക്കി കളിച്ചിട്ട്
അടിച്ചിട്ടാ Okay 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 okay.
അടിച്ചിട്ട്.
ഇത് പോവണ്ട. ചില്ലറ കഥകളാണോ അവന്മാർക്ക്? ഇല്ല, നമ്മളിതിൻ്റെ അകത്ത് ഇടപെടത്തില്ല, നമ്മളിതിൽ ഇടപെടത്തില്ല. നമുക്ക് അത്ര ഇതൊന്നും ഇല്ല. ഇവന്മാരൊക്കെ അടിക്കാൻ വേണ്ടിട്ട് ഇനി മൂന്ന് ഗ്യാങ്, ഇതിൻ്റെ അകത്തുള്ള ഒരു ഗ്യാങ് ബോസിന്റെ അണ്ടി. ആ പ്രണവ് സേട്ടൻ. എന്ത് വിഷമമാണ് അവന്മാർക്ക്, എന്ത് വിഷമമാണ് അവര്. അയ്യോ, എന്തൊരു വിഷമം. ആ സീനൊന്ന് കാണണം കേട്ടാ. അത് ആ അവര് വന്ന സീനൊന്ന് കാണണം, അത് കാണേണ്ട ഒരു സീനാണത്. ഒരുപാട് കഷ്ടപ്പെട്ടു കേട്ടോ. പക്ഷെ അവരെ പ്രശ്നം എന്താ പറയാ, വഴിയെ കൂടെ എല്ലായിടത്തും പോയി വണ്ടി പള്ളി എടുത്തിട്ടുണ്ട്. ഒരു ശരി, എല്ലായിടത്തും എടുത്തിട്ടുണ്ട്. KVയിലെ പോയി അടിച്ചു വന്ന് എല്ലാം ആക്കിയിട്ടുണ്ട്.
ആരെങ്കിലും ഒക്കെ അടിച്ചാൽ
നമുക്കൊരു സിറ്റിസൺ കൊണ്ട് എടുത്ത് കറങ്ങിടുന്നെല്ലാം കാണാം. നിക്ക് വണ്ടി എടുക്കുമോ? നിക്ക് വണ്ടി എടുക്കുമോ? അത് ഞാൻ എടുക്കണം.
ഏറ്റെടുത്തില്ല വണ്ടിയില്ല.
ഞാൻ എടുക്കാം എടുക്കാം എടുക്കാം.
അണ്ണാ ഞാനും. അണ്ണാ എവിടേക്ക് പോണേ? അടിക്കാൻ പോണാ?
ഇല്ല ഇല്ല, അടിയൊന്നുമില്ല, നമ്മുടെ ചുമ്മാ കറങ്ങി നടക്കാൻ പോണു.
അവരിപ്പോ ചട്ടിപ്പള്ളിക്ക് വിട്ടാ.
നമുക്ക് ആരും അടിക്കാനൊന്നിനും പോവല്ലേ, നമുക്ക് കാണുക.
അണ്ണാ ഗ്യാങ് കൊണ്ട് എടുത്ത സീനുണ്ടാ?
ഗ്യാങ് വണ്ടി ഉണ്ടോ? ഗ്യാങ് വണ്ടി ഉണ്ടോ?
ആടാ
എടാ
കളി ലൈവായിട്ടിരുന്ന്
ഗ്യാങ്
അണ്ണാ അവന്മാരെ മറ്റേ ക്യാമ്പിങ് അതിന്റെ ഉള്ളിൽ ഇരുന്നിട്ട് ഡ്രോണൊക്കെ വിട്ട് നോക്കണായിരുന്നു, ടർഫ് കളിക്കണ മാതിരി.
ഓടുന്നു, മൂല നോക്കി ഓടുന്നു. എടാ 3-4 പേരൊക്കെ ഉള്ള സമയത്ത് വന്നിട്ടേ മറ്റേ ഇവന്മാരെ സ്ഥിരം പരിപാടി ഉണ്ടല്ലോ, മറ്റേ 3-4 പേരുള്ള സമയത്ത് നമ്മള് ഗ്യാങ് ഡ്രസ് പോലും ഇട്ടിട്ടില്ല.
ഒന്നും ആയല്ലോ.
കൈവെക്കുന്നു വെറുതെ വന്നിട്ടേ കൈവെക്കുന്നു. എന്തിനു വെക്കുന്ന കൈവെക്കലാണ് നമ്മളെ ജോലി. അത് സേഫ് സോൺ ഇരിക്കുന്നത് നമ്മള്.
കരച്ചില് അങ്ങ് കൊണ്ട് ബാലന്റെ അങ്ങ് നമ്മളിവിടെ നിർത്തിയിട്ട് നമ്മളെ പറഞ്ഞ് അടിക്കുന്നുണ്ടെങ്കിൽ അത് നാച്ചുറലാണ്.
വാലിന്റെ വീഡിയോ ഒരു പവറായിരുന്നു സത്യം. റമേഷ് ബ്രോ, ഓരോ വീഡിയോ, ഒരൊറ്റ വീഡിയോയുടെ ഒക്കെ ഒരു പവറായിരുന്നു. എന്തൊക്കെയല്ലേ ഇത്ര ദിവസം കാല് പിടിച്ച് വിളിച്ചിട്ട് ഒന്ന് പറഞ്ഞ് നീ പറഞ്ഞില്ലല്ലോ.
താളമുട്ടന്മാരൊക്കെ
കേട്ടോടാ മുണക്കല്ലേ, കേട്ടോടാ മുണ്ണകളെ. ഓടി കേട്ടോ. ഞാൻ ഇവിടെ ഉണ്ടോ? ഞാൻ ഇവിടെ ഉണ്ട്. നമ്മളിവിടെ BELLARI VS HF situation കണ്ട് രസിക്കായിരുന്നു.
എവിടെ നിങ്ങൾ വണ്ടിയിലാണോ?
നമ്മള് വണ്ടി ഓടിച്ചിട്ട് അവന്മാര് കൂടെ എടുത്ത് ഓടിക്കുന്ന വെറുതെ പോയി സിറ്റുവേഷൻ കണ്ട് രസിക്കുന്നു. ഓ അതോ അവിടുന്ന് കിളത്തുന്ന അവിടെ ഇട്ട്.
സ്ഥലം എവിടാ? സ്ഥലം എവിടാ? ഗ്യാങ് വണ്ടിയാണോ അതോ മറ്റേ വണ്ടിയാ?
ഓ അവിടെ വെടിയെ പോയി കേട്ടാ, വെടിയെ പോയി, വെടിയെ പോയി, വെടിയെ പോയി. ഓ BELLARI അടിയാൻ നോക്കുന്നത് കേട്ടാ വണ്ടിക്ക് കേട്ട്.
എടാ സാധാ വണ്ടിയാണോ മറ്റേ വണ്ടിയാണോ?
സാധാ ഗ്യാങ് വണ്ടിയല്ലേ?
നമ്മളെ നോർമല് ഗ്യാങ് വണ്ടി. അയ്യോ നമുക്കിട്ട് ഇടിയോ ചേട്ടാ.
അമർന്ന് വിചാരിച്ചാ നമ്മളെ എടുത്തിട്ട് അടിക്കും.
വണ്ടി എന്തൊരു ഇടിയടാ അടിച്ചത്.
ആ പറയാൻ പറ്റില്ല, ആ സെയിം കളറാണ്.
ആ സത്യം സത്യം. ചെളി പിടിച്ചിരിക്കുന്നുണ്ട് അതൊന്നും.
പറയാൻ പറ്റില്ല, അടി കിട്ടും കേട്ടാ. നമ്മളങ്ങ് ചെന്ന് അവര് പെട്ടെന്ന് കാണുമ്പോ നമ്മളതാണെന്ന് വിചാരിക്കും.
അയ്യോ അതെന്താ നോക്കിയത്? വെടി മറ്റേ എന്തൊക്കെ നടക്കുന്നത് നോക്കടാ.
അടിക്കണം തോന്നുന്നു അവിടെ.
ഇതിപ്പോ ഇത് കഴിഞ്ഞിട്ടിപ്പോ KV
പെട്ടെന്ന്.
അവിടെ വീണ് കേട്ടാ, ഒരുത്തൻ വീണ്. ഇവിടെ ദാ നടക്കുന്നുണ്ട് കേട്ടോ, കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇവിടെ ബാക്കിൽ ബാക്കി അടി നടക്കുന്നുണ്ട്. ആ സൈഡിലാണല്ലേ ഫൈറ്റൊക്കെ? ഓ വെറുതെ പിള്ളേർ അഡ്മിൻസ് ഒക്കെ കേട്ടിട്ട് നമ്മൾ തന്നെ സെറ്റ് ചെയ്യുക. ആ നമ്മുടെ ഇവിടെ ഈ മലയിൽ ഇവിടെ വെടി കിടക്കുന്ന സിറ്റുവേഷൻ കണ്ടോണ്ടിരിക്കുന്നത്.
ഏത് മല അണ്ണാ?
മുതുക്കിന്റെ ബാക്കിൽ.
മുതുക്കിന്റെ ബാക്കിൽ താഴെ.
ജെട്ടി ബിൽഡിങ്ങിന്റെ ബാക്കിലുള്ള നമ്മള് മാർക്ക് ചെയ്യുന്നുണ്ട്.
Bellary versus HS situation. Don't move from your place. Okay.
മലയിലൊരു ചെടിയൊക്കെ വെക്കാൻ വന്നേനെ.
ഓക്കെ.
സാവേജ് കത്തിയാ? സാവേജ്.
ഹലോ, അതെന്താ സീന്? ഹലോ, നിങ്ങളടുത്ത് ചാവാൻ വേണ്ടിട്ടാണ് അവർ ഇത്ര നേരം കിടന്ന് ഈ ഷോക്ക് ഇറങ്ങിയത്. അയ്യോ,
എനിക്ക് പിങ് കണ്ടുവിടാ.
പറയാൻ
അതൊരു വട്ടം പിങ് ഇടണം, എന്നിട്ട് പിന്നെ കാണാൻ പറ്റും. ഒരു
ഇടാൻ പറ്റില്ല, ഞാൻ പിങ് നോക്കട്ടെ.
ഒരു മല ക്ലിയർ ആയല്ലേ?
നടക്കുന്നില്ല. 1 2 3 4 5 6 7
തീ കത്തിച്ചാലും അണയും അണ്ണാ, പെട്ടെന്ന് കരച്ചിലല്ലേ.
7 8 9 10 കൊറേ ഉണ്ടല്ലോ. ആഹാ, എന്ത് രസമല്ലേ കണ്ടു കഴിക്കാൻ.
സാറ്റിസ്ഫാക്ഷൻ അവിടെ എത്ര നേരം വന്നിട്ട്
ഇത്ര അമ്മമാരെ നടി അടിക്കാനായിട്ടാണ്. ഇനി അടുത്ത കെവിയുടെ കിട്ടും കേട്ടാ. ഇനി അടുത്ത അമ്മമാരെ റോണ്ട് കിട്ടും. എന്തൊരു അവസ്ഥയല്ലടാ അമ്മമാരത്.
ഞാൻ കത്തിപ്പോയി.
സാവേജ്, ഇതൊക്കെ കാണേണ്ട സീനുകളാണ് സാവേജ് മിസ് ചെയ്തത്.
ഞാൻ കുറച്ച് ഡ്രോണിൽ കണ്ടെന്നാ.
ഇതൊക്കെ ഒന്ന് മിസ് ചെയ്തു, നീ മിസ് ചെയ്തു. ചെസ് നമ്പർ 1 ബെല്ലാരി തുടക്കം, chess number 2 KV ending, chess number 3 അന്ത്യകുദാശ. സത്യത്തെ അതൊന്നും അതിനുള്ളതല്ല. അടി കൊണ്ട് പുഴുത്തിട്ടിരുന്ന കരച്ചിലടാ അവന്മാരത്. അയ്യോ,
ഇപ്പൊ അമ്മാര് ചത്തു തൂങ്ങി അവിടെ നിൽക്കുമ്പോ കെവിയുടെ വക.
കിട്ടും കിട്ടും കിട്ടും, അത് കിട്ടും, അതിലൊരു ഡൗട്ടൊന്നും വേണ്ട.
കൈവെക്കടാ.
എടാ കൈവെക്കടാ, കൈവെക്കടാ, ഹോസ്റ്റേജ് ആക്കണോടാ, കൈവെക്കടാ.
ഇല്ലടാ, അത് രണ്ടും കൊണ്ടുപോയി. ഇതിപ്പോ അണ്ണ എന്റെ അതിപ്പോ
എടാ കൈവെക്കടാ.
അണ്ണാ ചുമ്മാ എനിക്ക് റിവെഞ്ച് എടുക്കാനുള്ള. ഇല്ല, ഞാൻ ഇരിക്കാൻ പറ്റൂലേ?
കേറടി, കേറടി. ഒരാളെ കേറടി.
ഇരിക്കേക്കോ.
ഇല്ല, സ്ഥലം.
അണ്ണ ഒരു ഹാപ്പി ഓർ സാഡ് ഇട്ടാലാ.
നമ്മളൊന്നും പറയണ്ട, ഇതൊക്കെ നമ്മൾ കാണുന്നുണ്ടെന്ന് അവർക്ക് അറിയാം, മനസ്സിലായില്ലേ?
സത്യം സത്യം.
നമ്മളിത്ര
ഉദ്ദേശിച്ച പോലെ ഒന്നും നടന്നില്ല.
ജോക്കർ ബ്രോ, നിങ്ങള് ഈ ഫുഡ് വീണ്ടും ഓർഡർ ചെയ്ത് നിങ്ങൾ എന്തിനിത്? ടേക്ക് കെയർ ബ്രദറെ പള്ളി പോണെന്ന് പറഞ്ഞിട്ട് ഫുഡ് ഓർഡർ ചെയ്തിട്ട് പോയിക്കുന്നത്. ജോക്കർ ബ്രോ
എല്ലാരും ഇറങ്ങും, നേരെ മുതുക്ക് വരും, ഒന്നുകൂടെ വരും.
ഇല്ലടാ, ഇല്ല ഇല്ല ഇല്ല, ഇനി അടുത്ത റൗണ്ട് KVയുടെ മേടിക്കണം, മനസ്സിലായില്ലേ? അത് കഴിഞ്ഞിട്ടാണ് നമ്മളെ ഒരെണ്ണം കൂടി ഉണ്ട്.
അമ്മർക്ക് എന്താ ആവശ്യം?
അതിനു മുമ്പേ ഇറങ്ങി ഓടിയാ നമ്മളെ എന്നുള്ള അടിയില്ല, അതല്ലെങ്കിൽ നമ്മളെ കൂടി കിട്ടും.
എനിക്കൊന്ന് ഇവരെ ലാസ്റ്റ് ഡേ ആ തോന്നുന്നത്.
അതെ അതെ അതെ, ഇതോടുകൂടി എനിക്ക് സിറ്റി വിടുമെന്നാണ് എന്റെ വിശ്വാസം കേട്ടാ. കരയുന്നു എന്റെ മൂന്ന് ഗ്യാങ് അടിച്ചു, മൂന്ന് ഗ്യാങ് അടിച്ചു
നമ്മളൊന്ന് ചുമ്മാ ഫ്രീ വാറിലൊന്ന് അടിച്ചിട്ട് അടുത്ത വാർ പോലെ വീഡിയോ ഇറക്കാൻ.
കേവി കേവി കേവി
ഇവിടെ ഞെക്കി പിടിക്കല്ലേ?
നീയൊക്കെ എണീക്കടാ.
കേവി എണീക്കാൻ കാത്തിരിക്കുന്നത് കേട്ടോ.
നീയൊക്കെ എണീക്കടാ, അല്ലാ.
എവിടാ?
തിരിച്ച് മല എത്തിയിട്ടാ അവിടെ. നമ്മളെ മുതുക്കില്.
യോഗമില്ല അമ്മണിയെ, പായവരി.
പേ, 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 പേ.
അയ്യോ, ഫ്രണ്ടിൽ നിൽക്കുന്ന ആരും നോക്കണ്ണ.
നമ്മള് പാവ ചത്തുപോയാലോടാ. നിങ്ങൾ എന്തിനാടാ കൊന്നേമാരെ?
നീ തത്തില്ലേ തത്തില്ലേ എന്നൊക്കെ.
അണ്ണാ ഫ്രണ്ടിൽ നിൽക്കുന്നവന് മനസ്സിലായ അണ്ണാ.
ഓ, അതാണ് മറ്റേ മെയിൻ അണ്ണൻ.
എടാ ഞാൻ കാണിച്ചു കേട്ടോ. Hello hello hello.
എവിടെ പോയണ്ണാ? നോക്കട്ടെ.
ഇതിന് പറയല്ലേ.
ഈ മാർക്കർ എങ്ങനെയാടാ ഓൺ ചെയ്യണേ? മറന്നു വേടാ.
ബാക്കി കിടക്കണ ആളെ കണ്ട.
ബാക്കിൽ
ക്രിയേറ്റ് മാർക്കർ.
കയ്യിലെ കൊടുത്ത് വന്നാണല്ലോ. ഏതാണ്?
അണ്ണാ ദേ ഈ പിങ്ങോ അണ്ണാ, ദേ അവിടെ ആരോ അതല്ലേ?
കാവടി തുള്ളി വന്നതാണ്.
അവിടെ മാസ്ക് ഒക്കെ ഇട്ടൊരു പയ്യൻ.
ഓ
ആ ഇതാരായിരുന്നു ഇത്? നമ്മൾ സംസാരിച്ച ആളല്ലേ? അയ്യോ മരിച്ചോയല്ലോ.
ചെറുക്കൻ ഒന്ന്
വേണ്ട വേണ്ട വേണ്ട, എല്ലാരും കേറ്, എല്ലാരും കേറ്, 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 കേറ്.
നടക്കൂന്ന് പറഞ്ഞായിരുന്നേ, നടന്നേ നടക്കൂന്ന് പറഞ്ഞായിരുന്നേ.
എടാ, എനിക്ക് മാർക്ക് ചെയ്യാൻ പറ്റുന്നില്ലടാ.
എന്തൊക്കെയല്ലേ? വെല്ലുവിളിച്ച ഒരു ഗ്യാങ്ങിനെ വെല്ലുവിളിക്കും, വേറൊരു ഗ്യാങ്ങിനെ നടി വാങ്ങും, അടുത്ത KVയുടെ നിന്ന് വാങ്ങും, എല്ലാവരുടെ വാങ്ങും, ടിവിയുടെ വാങ്ങും, എല്ലാ ഗ്യാങ്ങിന്റെ വാങ്ങും.
ഇവനൊന്നും അതായത് നേരെ റൈറ്റ് സൈഡ് ആയിരുന്നു നോക്കണ്ണ.
High, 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 High high.
അതെ, ഇത് മറ്റേ റാവുത്തർ
ഹൈ ഹൈ.
കൈവക്ക് കൈവക്ക്.
എന്ത് രസമല്ലേ, കൊള്ളാം. ഇനിയിപ്പോ കേവിയുടെ അടിപൊളി കാണാം. അതൊരു കാണണം.
മറ്റേ ഹെലിയിൽ ഇങ്ങനെ നിൽക്കുകയാണ്.
നിൽക്കുകയാണ്.
കോൾ
അല്ല, പൊങ്ങുന്ന വഴി ഒരുത്തരെ കൊണ്ടുപോകും നേരെ ഗ്യാങ് ഹൗസിൽ പോകും. ഒരു ഡൗട്ടില്ല, എല്ലാ ഡൗട്ടും താങ്ങി തന്നെ.
റാവുത്തർ കരയുണ്ടാവും ട്ടാ. അടി.
ഓ റാവുത്തറേ, സംഭവം ആളിപ്പോ VC ഉണ്ട്.
ഇനിയിപ്പോ KV താങ്ങിന്ന് പറയും കേട്ടോ. ഇവിടെ KV താങ്ങിന്ന് പറയും നമ്മൾ തന്നെ. മനസ്സിലായില്ലേ? KV എടുത്തിട്ട് അടിച്ചതിന് അവൻ ചോദിച്ചാൽ അതിന് താങ്ങിന്ന് പറയും. എന്തൊക്കെ കാണുമല്ലേ?
നീ പോയാ? ഇല്ല ഇല്ല ഇല്ല.
സത്യം ജാതി മന്ദ സീ കാണാനുള്ള ചന്ദ്ര. നീ എന്റെ തല്ലി കിടപ്പുണ്ടല്ലേ ആ സീനൊന്നും നീ കാണാൻ.
ഞാൻ എന്തായാലും കാണണം, എന്തായാലും കാണണം. ബാലിനെ കണ്ടിട്ട് അത് കണ്ടിട്ട് വരാം ഞാൻ.
അത് കാണാനല്ലേ, അത് കാണും.
പുതിയ സൗണ്ട് ബോർഡ്.
സത്യം പറയല അണ്ണാ, അവന്മാരെ കരച്ചിലങ്ങ് കേട്ട് എന്ത് രസമായിരുന്നറിയോ?
എന്തൊരു മോഹല്ലേ.
അയ്യോ, എനിക്കങ്ങ്
സാധാരണ നമ്മളിങ്ങനെയൊക്കെ സാധാരണ നമ്മളിങ്ങനെ ചൊറിയൊക്കെ ചെയ്യുമ്പോ നമുക്ക് പൊട്ടയല്ലേ നാളെ അടിക്കാൻ തോന്നുന്നു, അങ്ങനെയൊക്കെയല്ലേ? ഇവര് ചൊറിഞ്ഞിട്ട് ഇന്ന് എൻജോയ് ചെയ്യാനായിട്ട് തോന്നി. മനസ്സിലായില്ലേ? അത് ചൊറിയായിട്ട് തോന്നില്ല, അത് കരച്ചിലായിട്ടാണ് ഫീൽ ചെയ്തത്.
ഇന്നത്തെ ഹൈലൈറ്റ് ഏതെന്നറിയോ? റാവുത്തർ വന്നിട്ട്
കൈ വെക്കടാ, കൈ വെക്കടാ. അതെന്തൊരു സീനത് എന്റെ അറിയാ.
എന്റെ POV.
ഓ, എന്റെ POV ഉണ്ടത് നേരെ പുള്ളിയുടെ ഹെൽപ്പ് ഇടറാ അതൊക്കെ.
അളിയൻ വന്ന് നമ്മൾ ആദ്യമേ നിന്നപ്പോ ചൊറിഞ്ഞിരുന്നെങ്കിൽ അണ്ണാ ഓക്കെ എന്ന് പറയാം. ഇത് പെട്ടെന്ന്
ഓ, ഒരു റീസൺ ഇല്ല, വന്നോടനെ കൈവെക്കടാ. എന്തിന്റെ പേരിൽ കൈവെക്കണം? നമ്മള് വട്ടാടാ നമുക്ക് കൈവെക്കാൻ പറയാൻ നോക്കാൻ. അത് സൈസോട് ഇരിക്കുമ്പോ സൈസോണ്ട് എന്നിട്ട് ഈ ഇതാ തിട്ടേലിരിക്കുന്നത്. എന്നിട്ട് അവിടെ എന്നിട്ട് അവര്
തിട്ടേലിരുന്നപ്പോ ഞാൻ മണ്ണിപ്പോലെ ചവിട്ടില്ലണ്ണ കാല്.
ഓ, നമ്മളെത്ര ഒന്നും പറഞ്ഞില്ല. പോകണം കൈവെക്കാൻ
വിചാരിച്ച് ഇവരിന്ന് കൊണക്കാൻ വരും, കൊണച്ചിട്ട് ആരും സിറ്റുവേഷൻ എടുക്കുമെന്ന്, ഇങ്ങനത്തെ തീട്ട കണ്ടി എടുക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
അതാണ് സിറ്റുവേഷൻ ആയിട്ട് അതെടുത്തെങ്കിൽ കുഴപ്പമില്ലടാ, മനസ്സിലായില്ലേ? എന്നിട്ട് വന്നോടനെ കൈ വെക്കുന്നു, അവനെ ഹോസ്റ്റേജ് ആക്കണോ അത്.
അല്ലല്ല, പ്രോപ്പറായിട്ട് എടുത്തത് നമ്മളെ കോപ്പറേറ്റ് ചെയ്യുന്നതിൽ ഒരു കുഴപ്പം എനിക്കില്ല, മനസ്സിലായോ? മറ്റേ തീട്ട കണ്ടിയായിട്ട് വരുമ്പോഴേ എടുക്കാൻ
അല്ല അല്ല, എന്തിന് കൈവെക്കാൻ പറയുന്നതിന്റെ റീസൺ എന്തിന്? ഒരു റീസൺ വെറുതെ വന്നിട്ട് കൈവെക്കാൻ പറയാൻ പൊക്കണോ? ഒന്നുമില്ല, സേഫ് സോണിലേക്ക് നമ്മുടെ അടുത്ത് കൈവെക്കാൻ
ഇന്നലെ അല്ലാണ്ട് ഇവന്മാര് വന്ന എല്ലായിടത്തിനെ കത്തിച്ചിട്ട് വിട്ടിട്ടുണ്ട്. ഒരുത്തന് പോലും ഓർമ്മയില്ല.
ഇത് കഴിഞ്ഞിട്ട് ബാക്കി
സിറ്റുവേഷൻ ഓർമ്മയില്ല.
ഇന്നത്തെ സിറ്റുവേഷൻ ഒന്നും ഓർമ്മയില്ല. പിന്നെ ഇന്നത്തെ സിറ്റുവേഷൻ ആണ് ഇവര് ഓർത്ത് സിറ്റുവേഷൻ പിടിച്ചാ വന്നതെന്ന് പറഞ്ഞാൽ എനിക്ക് അറിഞ്ഞൂടാ. ഇന്നലെ
10 വട്ടമാണ് കത്തിച്ച, 10
വട്ടം കത്തിച്ചിട്ട സിറ്റുവേഷൻ ആണ് ഇന്നലത്തെ പറഞ്ഞു വരുവാണെങ്കിലേ ആ അങ്ങ് മൂഞ്ചിക്കൊണ്ട് അവിടെ മൂലയെ പോയി മൂഞ്ചാൻ പറഞ്ഞു.
അല്ല, ഇന്നലെ ചോദിച്ചു പിടിച്ചല്ല അണ്ണാ, എത്ര തവണ ചോദിച്ചു പിടിച്ചു, എത്ര തവണ ചോദിച്ചു ചോദിച്ചു പിടിച്ചു.
അവിടെ ഇന്നലെ നമ്മള് കത്തിച്ച് പുള്ളി വിട്ട് അതാണ് ഇവന്മാര് കടി പൊട്ടി വന്നെങ്കില് അന്നാ എനിക്കൊന്ന് കാണണം.
അതല്ലല്ലോ കടി പൊട്ടിയത് സത്യം പറഞ്ഞ.
അവിടെ ലീവ് ചെയ്യാൻ പറഞ്ഞു.
അവരുടെ ലീവ് ചെയ്യാൻ പറഞ്ഞ അതൊക്കെ പൊങ്ങിയല്ലോ അണ്ണാ അവിടെ.
നരകാന്തി കൊടുത്തു കഴിഞ്ഞ ലൊക്കേഷൻ.
നാച്ചുറലാണ് അണ്ണാ, നാച്ചുറലാണ്. ഇപ്പൊ അടി വരും കേട്ടോ.
പാടി ഇപ്പൊ പുറം ബെല്ലാരിയാണെന്ന് വിചാരിച്ചടിച്ചെന്നൊക്കെ പറഞ്ഞു.
ബെല്ലാരിയാണെന്ന് പറഞ്ഞ.
ഇല്ല ഇല്ല, ഇവിടെ ബെല്ലാരിയാണുള്ളത്.
അമ്മര്
കഴിഞ്ഞല്ലേടാ? Hello.
Hello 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 bro, situation leave ചെയ്യണം.
അല്ല, കഴിഞ്ഞ സിറ്റുവേഷൻ കയറി ഇവിടെ സിറ്റുവേഷൻ കഴിഞ്ഞില്ലേ ഇവിടെ?
കഴിഞ്ഞല്ലോ.
അല്ല, ഒന്ന് ലീവ് ചെയ്യണം ഇവിടുന്ന്.
കഴിഞ്ഞില്ലേ സിറ്റുവേഷൻ? കഴിഞ്ഞില്ലേ ഇവിടെ? അപ്പം ഓക്കെ ഓക്കെ ഓക്കെ, ആ ഓക്കെ ബ്രോ, ഓക്കെ.
കഴിഞ്ഞില്ലെന്ന്, കഴിഞ്ഞില്ലെന്ന്.
ഫയലിട്ട് കുറച്ച് ടീം ഇപ്പൊ കയറും അതിന്റെ.
ആർച്ചറും ടുട്ടുവിന്റെ ഒരു കംബാക്ക് ഉണ്ട് ഇനി.
ഓ.